നമസ്കാരം. ഒത്തിരി ദിവസമായി കണ്ടിട്ട്, ഏകദേശം ഒരാഴ്ചയായിട്ട് വീഡിയോ ഇടുവാൻ പറ്റാത്ത ചെറിയ സാങ്കേതിക ബുദ്ധിമുട്ടുകളുണ്ട്. വീഡിയോ ഇടാൻ പറ്റാത്ത, നിങ്ങളുടെ നിത്യജ്യോതിഷം ഇടാൻ പറ്റാത്തൊരവസ്ഥയിലായിപ്പോയി. അത് ഏകദേശം റിക്കവർ ആയിട്ടുണ്ട്. ഇന്ന് നമുക്ക് ഞാൻ വന്നിട്ടുള്ളത് നിത്യജ്യോതിഷം ഇന്നില്ല, അത് നാളെ ഞാൻ ബാംഗ്ലൂർ യാത്രയാണ്. നാളെയും മറ്റന്നാളോ അതും ഉണ്ടാവില്ല, അത് കഴിഞ്ഞിട്ടേ ഉണ്ടാവുള്ളൂ. എന്നാലും പതിമൂന്നാം തീയതി കഴിഞ്ഞിട്ട്, അമാവാസി കഴിഞ്ഞിട്ട് ഈ അടുത്ത കണ്ടിന്യൂസ് ആയിട്ട് പ്രോഗ്രാം ഉണ്ടാവുള്ളൂ. കാരണം പതിമൂന്നാം തീയതി അമാവാസിയുടെ അന്ന് നമ്മൾ ചെയ്യേണ്ട കുറേ കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറഞ്ഞു തരുന്നത്. എപ്പോഴും അമാവാസിക്ക് നമ്മൾ ചെയ്യുന്ന, ഞാൻ ഒത്തിരി ടിപ്സുകൾ നിങ്ങൾക്ക് പറഞ്ഞു തരാറുണ്ട്. ഓരോ പ്രാവശ്യവും നമ്മൾ ഓരോ രീതിയിൽ നമ്മുടെ എനർജി, നമ്മുടെ ഓറ ലെവൽ ഫിൽട്ടർ ചെയ്യാനും അതേപോലെ തന്നെ നമ്മുടെ വീടിനെ ക്ലെൻസ് ചെയ്യാനും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം അത് കൃത്യമായിട്ട് ചെയ്യുന്നവർക്ക് അതിൻ്റേതായ മാറ്റങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഞാൻ പറഞ്ഞു തന്നത് അതുമായിട്ട് ബന്ധപ്പെട്ടതാണ്. പതിമൂന്നാം തീയതി, അതായത് വരുന്ന ബുധനാഴ്ച. ഇനി സാധാരണ അമാവാസിയുടെ തലേ ദിവസമേ ഞാൻ പറഞ്ഞു കൊടുക്കാറുള്ളൂ. പല ആൾക്കാരും സാറേ പെട്ടെന്ന് പറഞ്ഞത് ഞങ്ങൾക്കത് അറേഞ്ച് ചെയ്തത് അതെല്ലാം കളക്ട് ചെയ്ത് കൊണ്ടുവരാൻ പാടാണ് എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാനിന്ന് ഒരു മൂന്ന് ദിവസം മുമ്പ് അത് പറയുന്നത്. ഒന്നാമത് നമ്മൾ ചെയ്യേണ്ടത്, അമാവാസിയുടെ അന്ന് നമ്മൾ നമ്മുടെ ഓറ ക്ലൻസ് ചെയ്യാൻ ഏറ്റവും എളുപ്പ വഴി, പണ്ടുള്ള ആൾക്കാർ പറയുന്നത് പോലെ, പണ്ടുള്ള അമ്മൂമ്മമാരൊക്കെ നമുക്ക് ചെയ്ത് തരുന്നത് പോലെ, കുറച്ച് ഉപ്പും കടുകും വറ്റൽമുളകും ഒരുമിച്ച് മിക്സ് ചെയ്തതിന് ശേഷം തലയിൽ നമ്മുടെ ശരീരത്തിൽ മൂന്ന് പ്രാവശ്യം ആൻറ്റി ക്ലോക്ക് വൈസിലും മൂന്ന് പ്രാവശ്യം ക്ലോക്ക് വൈസിലും ഒഴിഞ്ഞതിന് ശേഷം അതിന് വീടിൻ്റെ തെക്ക് ഭാഗത്ത് എവിടെയെങ്കിലും കുറച്ച് തീ കൂട്ടിയതിന് ശേഷം ആ തീയിലിട്ട് കത്തിക്കുക. ഒന്നാമത് ചെയ്യേണ്ടതാണ്. സന്ധ്യയ്ക്കാണ് നമ്മളത് ചെയ്യേണ്ടത്. അമാവാസിയുടെ അന്ന് അമാവാസി തിഥിയുള്ള സമയത്താണ് നമ്മൾ ചെയ്യുന്നത്. പതിമൂന്നാം തീയതി വൈകുന്നേരം നമുക്കത് ചെയ്യാം, നല്ലതാണ്. കാരണം അടുത്ത ഒരാഴ്ച ഒരു ഒരു മാസക്കാലം നമുക്ക് പുറത്തുനിന്ന് വരുന്ന എല്ലാ ദൃഷ്ടിദോഷങ്ങളും നമ്മളിൽ ഏൽക്കാതെ, അല്ലെങ്കിൽ നമ്മളെ ബാധിച്ചിട്ടുള്ള എല്ലാ നെഗറ്റീവ് എനർജിയും നമ്മളിൽ നിന്ന് കട്ട് ചെയ്ത് വിടുന്ന രീതിയാണ് സാധാരണ നമ്മുടെ ഓറ ക്ലൻസ് ചെയ്യുന്ന രീതിയാണിത്. അതൊന്ന് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക. രണ്ടാമത്, വീടിൻ്റെ എനർജി ലെവൽ ക്ലൻസ് ചെയ്യാൻ വേണ്ടി നീരാഞ്ജനം കത്തിക്കാം. ഈ നീരാഞ്ജനം കത്തിക്കുന്നത് ഒന്നുകിൽ കറുത്ത തോടുള്ള ഉഴുന്നിൽ കത്തിക്കാം, അല്ലെങ്കിൽ എള്ളിൽ കത്തിക്കാം. പക്ഷേ ഈ രണ്ടിൽ കത്തിക്കുമ്പോഴും കറുത്ത തുണിയിൽ പൊതിഞ്ഞതിന് ശേഷം നമുക്ക് പറ്റുമെങ്കിൽ വേപ്പെണ്ണ ഒഴിച്ചാണ് കത്തിക്കേണ്ടത്. വേപ്പെണ്ണ ഒഴിച്ച് കത്തിച്ചാൽ കുറച്ച് നല്ലത്. തേങ്ങയിൽ കത്തിക്കുന്നതിന് പ്രശ്നമൊന്നുമില്ല. വേപ്പെണ്ണ ഒഴിച്ച് തിരി ഈ എള്ളു തിരിയിട്ടിട്ട് ചട്ടിക്കകത്ത് കത്തിക്കുന്നതും കുറച്ച് നല്ലതായിരിക്കും. ചട്ടി വിളക്ക് എന്ന് പറയും. അതിനകത്ത് ഒരു നല്ല ചെറിയൊരു ചട്ടി എടുക്കുക, എന്നിട്ട് മൺചിരാത് പോലുള്ള ഒന്ന്, മൺചിരാത് പോലുള്ള കുറച്ചുകൂടെ വലിപ്പമുള്ള ഒന്ന് എടുക്കുക. അതിനകത്ത് വേപ്പെണ്ണ ഒഴിക്കുക. അതിനകത്ത് എള്ള് എള്ള് പറ്റുമെങ്കിൽ ചെയ്യാൻ പറ്റുന്നത് വീട്ടിലുള്ള എല്ലാ മെമ്പേഴ്സിൻ്റെയും തലയിൽ ഉഴിഞ്ഞ് അല്ലെങ്കിൽ ശരീരത്തിൽ നമ്മുടെ ഓറയിൽ ഉഴിഞ്ഞതിന് ശേഷം ആ എള്ളെടുത്തിട്ട് ഒരു കറുത്ത തുണിക്കകത്ത് പൊതിഞ്ഞിട്ട് ആ കിഴിയാണ് കത്തിക്കേണ്ടത്. അത് ഒന്നോ രണ്ടോ വെച്ച് നമുക്ക് കത്തിക്കാൻ പറ്റും. ഒന്നാണ് നല്ലത്. ചട്ടി വിളക്കെന്ന് പറയുമ്പോൾ ഒരു കിഴിയിട്ട് കത്തിക്കുക. അപ്പം എത്രത്തോളം വലിപ്പമുള്ള എള്ള് ഉണ്ടെങ്കിലും പ്രശ്നമല്ല. നമ്മൾ ഒരു മീഡിയം ഒരു ചെറിയൊരു ചട്ടിയാണെങ്കിൽ അതിന് നിറച്ച് വേപ്പെണ്ണ ഒഴിച്ചതിന് ശേഷം അല്പം വലിയൊരു എള്ള് കിഴി അതിനകത്തിട്ട് കത്തിക്കുക. പക്ഷേ ആ എള്ള് വീട്ടിലുള്ള എല്ലാ മെമ്പേഴ്സിൻ്റെയും തലയ്ക്കൊഴിഞ്ഞതും വീടിനൊരു മൂന്ന് പ്രാവശ്യം ഒഴിഞ്ഞതുമായാൽ ഏറ്റവും നല്ലതായിരിക്കും. അങ്ങനെ നമുക്ക് വീടിൻ്റെ എനർജി ലെവൽ ക്ലെൻസ് ചെയ്യാൻ പറ്റും. നമ്മൾ വീട്ടിലെന്തെങ്കിലും നെഗറ്റീവ് എനർജി ബാധിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് കുറേ ഒരു ആശ്വാസം ഉണ്ടാകും. പല ആൾക്കാർക്കും ഇത് ചെയ്തിട്ട് അത്രയും വലിയ ഗുണങ്ങളാണ്. കാരണം കുട്ടികളൊന്നും വീട്ടിൽ കിടന്നാൽ രാത്രി കിടന്നു കഴിഞ്ഞാൽ ഉറക്കം വരാത്തൊരവസ്ഥയൊക്കെ ഉണ്ടാകുന്നവർക്ക് ഇങ്ങനെ ചെയ്തിട്ട് ഒത്തിരി റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് ഈ രണ്ട് കാര്യം ചെയ്യാം. മൂന്നാമത് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത് മെഡിറ്റേഷനാണ്. പൗർണമിക്ക് ചെയ്യുന്ന അതേ മെഡിറ്റേഷൻ നമുക്ക് അമാവാസിക്കും ചെയ്യാം. അമാവാസിക്കും നമ്മൾ തീറ്റ ലെവൽ ബ്രീത്തിങ് നമുക്ക് ചെയ്യാം. അതേപോലെ തന്നെ ഇട പിങ്കള നാഡികളെ ഫിൽട്ടർ ചെയ്യുന്ന മെഡിറ്റേഷനും നമുക്ക് ചെയ്യാൻ പറ്റും. അതിനെക്കുറിച്ച് വിശദമായിട്ട് മുമ്പുള്ള വീഡിയോകളൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. എന്നാലും ജസ്റ്റ് ഒന്ന് ഓർമ്മിപ്പിക്കാം. നമ്മുടെ ശ്വസന മുദ്ര പിടിക്കുക, ഇങ്ങനെ പിടിക്കുക, മൂക്കിലിങ്ങനെ പിടിക്കത്തക്ക രീതിയിൽ പിടിക്കുക. പുരുഷന്മാരാണെങ്കിൽ ഇടത് മൂക്കിലൂടെ ശ്വാസം എടുത്ത് ഉള്ളിൽ നിർത്തിയതിന് ശേഷം വലത് മൂക്കിൽ കൂടെ ശ്വാസം വിടുക. ഇടത് മൂക്കിലൂടെ ശ്വാസം എടുത്ത് ഉള്ളിൽ നിർത്തിയിട്ട് വലത് മൂക്കിൽ കൂടെ ശ്വാസം വിടുക. സ്ത്രീകളാണെങ്കിൽ വലത് മൂക്കിൽ കൂടെ ശ്വാസം എടുത്ത് ഉള്ളിൽ നിർത്തിയിട്ട് ഇടത് മൂക്കിലൂടെ ശ്വാസം വിടുക. ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ഇട പിങ്കള നാഡികളെ ഫിൽട്ടർ ചെയ്യുവാൻ ഏറ്റവും പവർഫുള്ളായിട്ടുള്ള ഒരു, അപ്പോൾ നമ്മുടെ ബോഡിയും നമുക്ക് എനർജൈസ് ചെയ്യാൻ പറ്റും. അത് ഈ വരുന്ന ഇതേപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ദിവസങ്ങളാണ് ഏറ്റവും നല്ലത്, ഏറ്റവും നല്ല രീതിയാണ്. നമ്മുടെ നേരത്തെ ഞാൻ പറഞ്ഞു, ഫസ്റ്റ് നമ്മുടെ ഓറ ക്ലൻസ് ചെയ്യുക, നമ്മുടെ വീടിൻ്റെ എനർജി ലെവൽ ക്ലൻസ് ചെയ്യുക, ഈ ഒരു ഇതും കൂടെ ചെയ്യുക. ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ അമാവാസിയുടെ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വളരെ ഈ പൗർണമിയുടെ ഒന്നും ഇത് രണ്ടും ചെയ്യാൻ പറ്റത്തില്ല. ഏതാ നമ്മുടെ ഓറ ക്ലൻസ് ചെയ്യാനും, ഓറ ക്ലൻസ് ചെയ്യാൻ പർമ പൗർണമി ചെയ്യേണ്ട വേറൊരു രീതിയാണ്. അമാവാസിക്ക് ചെയ്യേണ്ടത് നമ്മളുടെ ശരീരത്തെ ബാധിച്ചിട്ടുള്ള എല്ലാ ദൃഷ്ടിദോഷവും ബാധാദോഷവും അതേപോലെയുള്ള എല്ലാ നെഗറ്റീവ് എനർജികളെയും ഫിൽട്ടർ ചെയ്യാൻ പറ്റുന്ന രീതിയാണ്. പൗർണമിക്ക് ചെയ്യാൻ പറ്റുന്നത് എനർജൈസ് ചെയ്യാൻ പറ്റും. നമ്മൾ പൗർണമിക്ക് നമ്മൾ വെച്ചാൽ നമ്മുടെ ബോഡി അല്ലെങ്കിൽ നമ്മുടെ ഓറ എനർജൈസ് ചെയ്യാൻ, നമ്മുടെ ഇതിന് ശക്തികളെല്ലാം കൂട്ടുവാനാണ് ത്രാടകം ചെയ്യുന്നത്. അതിലുള്ള ആ നെഗറ്റീവ് എനർജി കട്ട് ചെയ്യാൻ പറ്റുന്നത് എപ്പോഴും അമാവാസിക്കാണ്. അമാവാസിക്ക് ഇത് ചെയ്യാൻ ആരും മറക്കരുത്. ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ അമാവാസിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന പതിമൂന്നാം തീയതി, അപ്പോൾ നിങ്ങൾ ഇതിപ്പോൾ ഇത്രയും നേരത്തെ പറയുന്നതെന്ന് വെച്ചാൽ ചെറിയൊരു ചട്ടി വാങ്ങിച്ചതിനൊരു വിളക്കുണ്ടാക്കാനുള്ള സെറ്റ് ചെയ്ത് വെക്കുക. ബാക്കി എല്ലാ കാര്യങ്ങളും കുറച്ച് ഉപ്പ്, കുറച്ച് വറ്റൽമുളക്, കുറച്ച് കടുക്, ഇത് വീട്ടിൽ മെമ്പേഴ്സ് കൂടുകയാണെങ്കിൽ കൂടുതലെടുക്കണം. ഇതെല്ലാം എടുത്തതിന് ശേഷമാണ് നമ്മളത് ചെയ്യേണ്ടത്. അപ്പം ഉറപ്പായിട്ടും നിങ്ങൾ ഈ അമാവാസിയുടെ ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്യുക. മാത്രമല്ല മറ്റൊരു കാര്യങ്ങൾ അറിയിക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ സൂര്യദേവമഠ കുബേര ആശ്രമത്തിൽ അമാവാസിയുടെ അന്ന് അമാവാസി ശക്തി പൂജയുണ്ട്. വിഷ്ണുമായയുടെ പ്രതിഷ്ഠ ഉണ്ടെന്ന് നിങ്ങൾക്കറിയാലോ. തെക്കൻ കേരളത്തിൽ, അതായത് ആലപ്പുഴ കഴിഞ്ഞിട്ടുള്ള വിഷ്ണുമായ പ്രതിഷ്ഠയുള്ള അപൂർവ ക്ഷേത്രങ്ങളിലൊന്നാണ്. അപ്പോൾ അവിടെ അമാവാസി ദിവസമാണ് പ്രാധാന്യമുള്ളത്. അമാവാസി ശക്തി പൂജയുണ്ട്. അതേപോലെ തന്നെ കലശം സമർപ്പിക്കാനുള്ള ഒരവസ്ഥ അവസരമുണ്ട്. ഞാനിപ്പം നമ്മുടെ ഇടയ്ക്കൊരു വീഡിയോ, നമ്മുടെ ശിലാസന്തോഷം എന്നൊരു വീഡിയോ എടുത്തിട്ട് നിങ്ങളൊക്കെ അത് കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതിനകത്ത് ഞാനൊന്ന് ഓടിച്ച് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം സാധിക്കണമെങ്കിൽ, ഉദാഹരണം ഒരു വസ്തുവൊക്കെ നമുക്ക് വിൽക്കണമെങ്കിൽ, ഒരു ഇപ്പം നോർമലി നമ്മൾ വസ്തു വിൽക്കുവാൻ വേണ്ടി നമ്മൾ ആ വസ്തു ചെന്ന് കണ്ടതിന് ശേഷം അവിടെ എന്തെങ്കിലും നെഗറ്റീവ് കണക്ഷൻ ഉണ്ടെങ്കിൽ അത് മാറ്റിയെടുത്തുകൊണ്ടാണ് നമ്മളത് വിൽക്കുന്നത്. ഇതല്ലാതെ ആണെങ്കിലും നമുക്ക് നിങ്ങളുടെ നിങ്ങളിപ്പം ഒരാളൊന്നും നോക്കാതെ തന്നെ നിങ്ങളുടെ വസ്തുവിൽ എന്തെങ്കിലും ദോഷമുണ്ടെങ്കിൽ അവൻ ഇവിടെ വന്ന് ഭഗവാനോട് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിക്കുമ്പം കലശ നിവേദ്യം സമർപ്പിച്ചതിന് ശേഷമാണ് നമ്മൾ അതിനെക്കുറിച്ച് പ്രാർത്ഥിക്കേണ്ടത്. കലശ നിവേദ്യം നമുക്ക് ആ ഭഗവാന്റെ മുന്നിൽ, വിഷ്ണുമായ സ്വാമിയുടെ മുന്നിൽ സമർപ്പിക്കുക. സമർപ്പിച്ചിട്ട് എനിക്ക് ഇന്ന ആവശ്യമുണ്ട്, എൻ്റെ വസ്തു എനിക്ക് വിറ്റ് തരണം. നമുക്ക് നമ്മൾ തന്നെ ഡയറക്റ്റ് അദ്ദേഹത്തിനോട് അപേക്ഷിക്കാം. ആ വസ്തുവിന് എന്തെങ്കിലും നെഗറ്റീവായിട്ടുള്ളുണ്ടെങ്കിൽ അദ്ദേഹം മാറ്റി. അത് വിശ്വാസമാണ്, വിശ്വാസമുള്ളവർക്ക് മാത്രമേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. ഇതിനെന്തൊക്കെ സയൻറ്റിഫിക്കായിട്ട് എന്ത് എഫക്റ്റ് ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിഞ്ഞൂടാ, എനിക്കതിനെക്കുറിച്ച് ഒട്ടും അറിഞ്ഞൂടാ. കാരണം പല ആൾക്കാരും വന്ന് പ്രാർത്ഥിച്ചിട്ട് അവർക്ക് ഫലം കിട്ടിയിട്ടുണ്ട് പറയാണ്. ഏകദേശം ഒരു മുപ്പത് വർഷമായി വിഷ്ണുമായ സ്വാമി എൻ്റെ കൂടെയുണ്ട്. എൻ്റെ പേഴ്സൺ, എൻ്റെ ഉപാസനാമൂർത്തിയായിട്ടാണ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദൈവപ്രശ്നത്തിൽ അതിനെ കളരിയിലോട്ട് മാറ്റണം, നമ്മൾ ക്ഷേത്രത്തിലോട്ട് മാറ്റണം എന്ന് വിധി വന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ കളരിയിലായിട്ട് വിഷ്ണുമായ സ്വാമിയെ മാറ്റിയിട്ടുള്ളത്. പല ആൾക്കാരും അവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ട് അവർക്ക് ഫലം കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് പറഞ്ഞ് അപ്പോൾ ഇതേപോലെ തന്നെ എന്ത് കാര്യം, ഒരു കാര്യസാധ്യത്തിന് വേണ്ടി നമുക്ക് വിഷ്ണുമായിക്ക് കലശം സമർപ്പിക്കാം. അതിന് ഏറ്റവും പവർഫുള്ളായിട്ടുള്ള ദിവസം ബുധനാഴ്ചയാണ്. ബുധനാഴ്ച ഉച്ചയ്ക്കാണ് അതിനുള്ള സമയം വരുന്നത്. അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ ഒരു രാവിലെ ഒരു ഒൻപത് മണിക്ക് മുന്നേ ക്ഷേത്രത്തിലെത്തുക. നിങ്ങൾ നേരിട്ടാണ് കലശം സമർപ്പിക്കേണ്ടത്, നിങ്ങൾ നേരിട്ടാണ് പ്രാർത്ഥിക്കേണ്ടത്. ഈ സൂര്യദേവയുടെ കുബേരാശ്രമത്തിലെ എല്ലാ പ്രാർത്ഥനകളും നിങ്ങൾ നേരിട്ട് ഭഗവാനുമായിട്ടാണ്, അതിനൊരു ഇടനിലക്കാരനില്ല. ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരുമെന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ഭഗവാനോട് അപേക്ഷിക്കാൻ പറയാം. നിങ്ങളതിൻ്റെ നിങ്ങൾ തമ്മിലാണ് അഗ്രിമെൻറ്റ്. നിങ്ങൾക്ക് ആ വസ്തു വിറ്റ് കഴിഞ്ഞാൽ നിങ്ങൾ ഇന്നത് സമർപ്പിച്ചേക്കാമെന്ന് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ആ വസ്തു നിങ്ങൾ വിൽക്കുമ്പോൾ അതുകൊണ്ട് സമർപ്പിക്കുക. ഇത്ര ഡേറ്റിനകത്ത് നിങ്ങൾക്ക് വിറ്റ് തരണം എന്നൊക്കെ പറയാം. അപ്പോൾ അതിനുള്ള അവസരം പതിമൂന്നാം തീയതി സൂര്യദേവമഠ കുബേര ആശ്രമത്തിലുണ്ട്. പിന്നെ ശക്തി പൂജ ചെയ്യുവാനുള്ള അവസരമുണ്ട്. ശക്തി പൂജ എന്ന് പറയുമ്പോൾ മറ്റ് നെഗറ്റീവ് എനർജികൾ നമ്മളെ ബാധിക്കാതെ നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയുള്ളൊരു പൂജയാണ് ശക്തി പൂജ എന്ന് പറയുന്നത്. നമ്മുടെ എന്താ പറയുക, നമ്മളെ ശക്തിപ്പെടുത്തുക, അതിനുള്ളൊരു പൂജയാണ് ശക്തി പൂജ. അതുകൊണ്ട് അപ്പോൾ ഇതിനൊക്കെ താല്പര്യമുള്ളവർ നിങ്ങൾ വരിക. ഏതായിരുന്നാലും നമുക്കിനി അടുത്ത വ്യാഴാഴ്ചയുടെ പുതിയൊരു വീഡിയോയുമായിട്ട് കാണാം. അപ്പം ബുധനാഴ്ച പറ്റുമെങ്കിൽ നിങ്ങൾ എന്നോട് വന്ന് വന്നോളൂ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചോളൂ, അല്ലെങ്കിൽ ഇതിനകത്ത് എൻ്റെ ഓഫീസ് നമ്പറിലോട്ട് വിളിച്ചോളൂ. അത് നിങ്ങൾക്ക് എല്ലാ സംശയങ്ങളും പറഞ്ഞുതരും. വരാനുള്ള റൂട്ടുകളും കാര്യങ്ങളും അതിനകത്ത് പറഞ്ഞുതരും. ദൂരെ നിന്നൊക്കെ വരുന്ന ആൾക്കാർ തലേ ദിവസം വന്നു കഴിഞ്ഞാൽ താമസിക്കുവാനുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. വരിക, എല്ലാവരും വരിക. എന്തായാലും അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുക. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മണി ബട്ടൺ പ്രസ് ചെയ്യുക. നമുക്ക് ഇപ്പം തന്നെ ഞാൻ വീട്ടിലല്ല, ഞാൻ എൻ്റെ അമ്മയുടെ അടുത്താണുള്ളത്.
ഒരു ഞാൻ പറഞ്ഞല്ലോ, കുറച്ചൊരു സാങ്കേതിക ഈ വീഡിയോ ഇടുന്നതിനുമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുകൾ, ഒന്ന് രണ്ട് മൊബൈലൊക്കെ കംപ്ലൈൻ്റ് ആയതിൻ്റെ ഒരു ഫലമായിട്ട് ഇടാൻ പറ്റാത്തതും മറ്റേ സോഫ്റ്റ്വെയറിനും ചെറിയൊരു പ്രോബ്ലം ഉണ്ടായി. കാരണം ടോട്ടലി ഒരു ഒരു പാസ്വേഡ് നഷ്ടപ്പെട്ടു പോയതിൻ്റെ ഫലമാണ്. അപ്പോൾ അത് എല്ലാം റിക്കവർ ആയിട്ടുണ്ട്, എല്ലാം ക്ലിയർ ആയിട്ടുണ്ട്. ഇനി വീണ്ടും കാണാം. നാളെ ഞാൻ ബാംഗ്ലൂരാണ്. നാളെ രാവിലെ ഇവിടുന്ന് ബാംഗ്ലൂർ പോകുന്നുണ്ട്. അപ്പോൾ ബാംഗ്ലൂരുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചോളൂ. അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.